Welcome back to my channel. ഞാൻ വസ്ന സുബർ. അപ്പോൾ ഇന്ന് വൈറലായിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, എന്നാൽ ഇതിലേക്ക് ജലാറ്റിനോ ചൈന ഗ്രാസോ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വായിലിട്ട അലിഞ്ഞു പോകുന്ന ഒരു പുഡിങ്ങും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് നമ്മൾ ചൗവരി വെച്ചിട്ടാണ്. നമ്മളെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ എപ്പോഴും ഉണ്ടാക്കുന്നതെന്ന് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മധുരം കൂടിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് ആദ്യം തന്നെ നമുക്ക് ചവ്വരി ഒന്ന് കുതിർത്തെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കപ്പ് ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. ചവ്വരി നല്ലവണ്ണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിലെ വെള്ളമൊക്കെ ഊറ്റിക്കളയണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് കുതിരാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു വെള്ളം അത്യാവശ്യം നല്ലവണ്ണം ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ചവ്വരിൻ്റെ മുകളിൽ നിൽക്കുന്ന ആ ഒരു പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം ഇതിനൊരു അടപ്പ് വെച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു 30 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അപ്പോഴത്തേക്ക് ആ ഒരു ചവ്വരിയൊക്കെ ഒന്ന് കുതിർന്ന് നമുക്ക് കിട്ടും. ഇപ്പോൾ ഇതാ അരമണിക്കൂറിന് ശേഷം എടുത്തതാണ്. അതിലുള്ള ആ ഒരു വെള്ളമൊക്കെ നല്ലവണ്ണം വറ്റി ആ ഒരു ചവ്വരിയൊക്കെ നല്ലവണ്ണം കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ചവ്വരിനെ നമുക്ക് ബോൾസ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ബോൾസ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് തന്നെ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പാച്ചിലോ വെച്ചിട്ട് നല്ലവണ്ണം തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. ഇനി അതല്ലെങ്കിൽ ഇതുപോലെ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് നേരമിട്ട് അടിക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോൾസ് റബ്ബർ പോലെ ആയി പോവും. ഒന്ന് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂണ് പൊടിച്ച പഞ്ചസാരയും അതുപോലെ തന്നെ 3 ടേബിൾ സ്പൂണ് മിൽക്ക് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക. മിൽക്ക് പൗഡർ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ ഞാൻ ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, മിക്സീൻ്റെ ജാറിലാണ് നിങ്ങളിത് പൾസ് ചെയ്തെടുക്കുന്നെങ്കിൽ ഒരുപാട് നേരം ഇട്ടിട്ട് അടിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ റബ്ബർ പോലെ ആയിപ്പോവും. ഒന്ന് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ നല്ലവണ്ണം കുഴച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് ബോൾസ് ആക്കാനുള്ള ആ ഒരു പാകത്തിന് കിട്ടും കേട്ടോ. ഒരുപാട് അരഞ്ഞു കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ബോൾസ് ആക്കാനുള്ള ആ ഒരു പരുവത്തിന് കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ ഇതൊന്ന് ബോൾസ് ആക്കിയിട്ട് എടുക്കുക. അതിൻ്റെ മുന്നേ നമുക്ക് കയ്യിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഒട്ടിപ്പിടിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഗ്ലൗസ് ഇല്ലാതെ കയ്യിൽ വെച്ചിട്ടും ബോൾസ് ആക്കിയിട്ട് എടുക്കുക. അത് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങളിത് ബോൾസ് ആക്കി എടുക്കുന്ന സമയത്ത് കയ്യിൽ കുറച്ച് ഓയിലൊന്ന് പുരട്ടി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒട്ടിപ്പിടിക്കും കയ്യിൽ കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതാ ഞാനെല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിതിനേക്കുള്ള പാലൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 3/4 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലവണ്ണം ചൂടായിട്ട് വരുന്ന സമയത്ത് വേണം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബോൾസൊക്കെ, ചവ്വരിൻ്റെ ആ ബോൾസൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ പാലൊക്കെ അത്യാവശ്യം നല്ലോണം തന്നെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓരോ ബോൾസായിട്ട് ഈ ഒരു പാലിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഈ ബോൾസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു പാലിൻ്റെ താഴത്തേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ഇനി ഇത് വെന്ത് വരുന്ന സമയത്ത് ആ ഒരു പാലിൻ്റെ മുകളിലായിട്ട് പൊങ്ങി വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് വേവിക്കുക. അപ്പോൾ ഇത് പാലായതുകൊണ്ട് തന്നെ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് തിളച്ച് പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് അതിൻ്റെ അടപ്പൊന്ന് മാറ്റി കൊടുക്കുക. വീണ്ടും അതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് കൊടുക്കുക. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ കുതിർത്ത് വെച്ച ചവ്വരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് നേരം ഇട്ടിട്ട് വേവിക്കേണ്ട ആവശ്യവുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് അതിൻ്റെ അടപ്പ് വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അത് വേവുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ട് പൊങ്ങി വരും കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്കൊരു കസ്റ്റാർഡ് മിക്സ് ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം 2 ടേബിൾ സ്പൂണ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടീസ്പൂണ് കസ്റ്റാർഡ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിൽക്ക് പൗഡർ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഒരു 10 രൂപേൻ്റെ പാക്കറ്റിലുള്ള ആ ഒരു പാൽപ്പൊടി വാങ്ങിയാൽ മതി കേട്ടോ. അപ്പം നമുക്കത് ആ ഒരു ചവ്വരി കുഴച്ചെടുക്കുന്ന സമയത്ത് അതിലും ചേർത്ത് കൊടുക്കുക. ബാക്കിയുള്ളത് നമുക്ക് ഈ ഒരു കസ്റ്റാർഡ് മിക്സിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കസ്റ്റാർഡ് മിക്സിൽ നമ്മൾ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം ഈ ഒരു ബോൾസൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് വേണം നമ്മളിതിലേക്കുള്ള മധുരത്തിന് ആവശ്യമുള്ള കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നിങ്ങൾ കണ്ടില്ലേ, ഇതിലുള്ള ആ ഒരു ബോൾസൊക്കെ മുകളിൽ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ അര കപ്പോളം മിത്തായി മേറ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മിത്തായി മേറ്റ് ചേർക്കണം നിർബന്ധമില്ല, നിങ്ങൾക്ക് പഞ്ചസാരയാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ കണ്ടൻസ് മിൽക്കൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പുഡിങ്ങിന്. അപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു ബോൾസൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇതിലേക്ക് ഞാൻ അര കപ്പ് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ മധുരത്തിന് ആവശ്യമുള്ള ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും മതി, പാകത്തിനുള്ള ആ ഒരു മധുരമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ, ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു കസ്റ്റാർഡ് പൗഡർ ഇല്ലാതെ നമുക്ക് ഈ ഒരു pudding ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾ മിഠായി മേറ്റൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള ഒരു കസ്റ്റാർഡ് മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. കസ്റ്റാർഡ് മിക്സ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിച്ച് പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ആ ഒരു കസ്റ്റാർഡ് മിക്സും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ഒരുപാട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഏകദേശം ഒന്ന് കുറുകി വന്നാൽ മതി. പിന്നെ നമ്മൾ തണുപ്പിച്ചെടുക്കുന്ന ആ ഒരു സമയത്തേക്ക് അത്യാവശ്യം നല്ലോണം തന്നെ കുറുകിക്കോളൂ കേട്ടോ. അപ്പോൾ അതാ കസ്റ്റാർഡ് മിക്സൊക്കെ ചേർത്ത് കൊടുത്ത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ദാ ഇത്രയും മതി കേട്ടോ. വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു pudding അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു കസ്റ്റാർഡ് മിക്സും മിൽക്ക് പൗഡറും അതുപോലെ തന്നെ ആ ഒരു മിഠായി മേറ്റെല്ലാം കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ഇല്ലാതെ നമുക്ക് ഈ ഒരു pudding ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുമെന്നുള്ളത്. നിങ്ങളിതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ മിൽക്ക് പൗഡറും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിലേക്ക് ചേർക്കുന്ന ഈ ഒരു പാല് അത്യാവശ്യം ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ആ ഒരു രീതിയിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുക. എപ്പോഴും നമ്മൾ കട്ട് ചെയ്ത് കഴിക്കുന്ന ആ ഒരു രീതിക്കുള്ള പുഡിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നിങ്ങൾ ഈ ഒരു രീതിയിലും pudding ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വായിലിട്ട അലിഞ്ഞിറങ്ങുന്ന ആ ഒരു രീതിയിൽ ഈ ഒരു ചവ്വരിയും ആ ഒരു കസ്റ്റാർഡ് ക്രീമും കൂടി ചേർത്ത് കഴിക്കുന്ന ആ ഒരു സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. നിങ്ങൾ കണ്ടില്ലേ, ഒരു അരമണിക്കൂറോളം ചവ്വരി ഒന്ന് നമ്മൾ കുതിർത്ത് വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇത് നമുക്ക് ചൂടോടെയും കഴിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇത് നല്ലവണ്ണം തണുപ്പിച്ചും കഴിക്കാൻ വേണ്ടി പറ്റും. രണ്ട് രീതിയിലും നമുക്കിത് കഴിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം ഞാനിത് സെർവിങ് ബൗളിലേക്ക് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഈ ഒരു സമയത്ത് തന്നെ അത്യാവശ്യം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്രിഡ്ജിലേക്ക് വെച്ചതിന് ശേഷം അത്യാവശ്യം നല്ലോണം തന്നെ കുറുകിയിട്ട് വരും കേട്ടോ. അപ്പം അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇതിൻ്റെ ആ ഒരു ബോൾസൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ ഒരു pudding ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ചവ്വരി ബോൾസാക്കി എടുക്കുന്ന സമയത്താണ് കേട്ടോ. കഴിയുന്നതും നിങ്ങൾ കൈ വെച്ചിട്ട് തന്നെ അതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി നോക്കുക. നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് പൾസ് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ നേരം നമ്മളത് പൾസ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മളിത് വേവിച്ചെടുക്കുമ്പോൾ റബ്ബർ പോലെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മിക്സീൻ്റെ ജാറിൽ അടിച്ചെടുക്കുകയാണെങ്കിൽ ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അത് അരഞ്ഞു കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ചവ്വരി കുതിർത്തെടുക്കുന്ന സമയത്തും ശ്രദ്ധിക്കുക, അത്യാവശ്യം നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേണം ഇതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാൻ. അപ്പം അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. എന്നാൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വൈറലായിട്ടുള്ള ഈ ഒരു pudding നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഈ ഒരു ചവ്വരി ബോൾസ് ആക്കുന്നതിനെ പറ്റിയിട്ട് വീണ്ടും വീണ്ടും നിങ്ങളോട് പറയണത് എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അടിപൊളിയായിട്ടുള്ള ഈ ഒരു pudding ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു ചവ്വരീൻ്റെ ബോൾസൊക്കെ ഭയങ്കര കട്ടിയായി റബ്ബർ പോലെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നിങ്ങളോട് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പം നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് എന്തായാലും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ചവ്വരീൻ്റെ ബോൾസൊക്കെ ആ ഒരു പാലിൽ കിടന്നൊന്ന് വെന്തതിന് ശേഷം മാത്രം അതിലേക്ക് ഷുഗറൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു വീഡിയോ. എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഈ ഒരു pudding ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്.